ഈ carabao cup ഇൽ ഗ്രിംസ്ബൈ ടൗണിനോട് ഉള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തോൽവി, അതിൻ്റെ ഷോക്ക് വേവ്സ് ഇപ്പോൾ മാറിയിട്ടില്ല. വളരെ കണ്ട കാണികൾക്ക് പോലും നമ്മളാ ടീമിൻ്റെ ഫോളോവേഴ്സാണോ ഫാനാണോ എന്നുള്ളതൊക്കെ മാറ്റിവെച്ചാലും ഒരു വലിയ ഒരു manchester united ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ദിലീപ് എങ്ങനെയാണ് വിലയിരുത്തുന്ന ആ കളിയെ?
ഇതിപ്പോ ആദ്യം സീസൺ തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ സീസൺ നന്നായി തുടങ്ങിയില്ലെങ്കിൽ അപ്പൊ പ്രഷർ കൂടും. അത് റൂബൻ അമോറിം എന്നല്ല, ആര് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ചായാലും അങ്ങനത്തെ ഒരു ജോലിയാണ്. എല്ലാ 24 മണിക്കൂറും ആൾക്കാർ നിങ്ങളെ നോക്കണ ഒരു ജോലിയാണ്. അപ്പൊ ഇത് സീസൺ നന്നായി തുടങ്ങണം എന്ന് നിർബന്ധമായിരുന്നു. അത് ലീഗിലും തുടങ്ങാൻ പറ്റിയിട്ടില്ല. ഒരു തോൽവിയും ഒരു മറ്റേ കളി ഡ്രോ ആയിരുന്നില്ലേ?
അതെ.
അതെ. അപ്പോൾ ഒരു പോയിന്റ് 2 മാച്ചിന്ന് കിട്ടിയിട്ടുള്ളൂ ലീഗിൽ. പിന്നെ ഇത് നാലാം നിരയിലത്തെ ടീമിനോടാണ് പോയി തോറ്റിട്ടുള്ളത്.
അതെ.
അപ്പൊ അതും കോച്ച് കളി കഴിഞ്ഞിട്ട് പറയുന്നു അവര് ജയിക്കാൻ അർഹിച്ചു. അപ്പൊ അത് തന്നെ വലിയൊരു പ്രശ്നമാണ് ശരിക്കും. പിന്നെ ഇവിടെ ഇപ്പോ ക്ലബിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കഴിഞ്ഞ സീസൺ തുടങ്ങുമ്പോൾ ഡയറക്ടർ ഫുട്ബോൾ എതിർത്തിട്ടും കൂടി എറിക് ടെൻഹാഗിനെ വെച്ച് അവർ കണ്ടിന്യൂ ചെയ്തു. 20 കോടി പൗണ്ട് ചെലവാക്കി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ടെൻഹാഗിന് വേണ്ട കളിക്കാരെ വാങ്ങി. നവംബർ ആയപ്പോഴേക്കും അയാളെ തട്ടി റൂബൻ അമോറിം വന്നു. എന്നിട്ട് പിന്നെ നമ്മള് കല്യാണത്തിന്റെ കാര്യം പറയണ പോലെ സച്ച് എ ലോങ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോ ഈ സമ്മറിലേക്ക് എത്തിയ.
ഈ സീസൺ. അതെ.
ഇവിടെയും 20 കോടി പൗണ്ട് ചെലവാക്കിയിരിക്കുന്നു പുതിയ കളിക്കാർക്ക് വേണ്ടി. അത് ആമറിമിന് വേണ്ട കളിക്കാർ. ഇനിയിപ്പോ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഈ വാങ്ങിയിട്ടുള്ള കളിക്കാരൊക്കെ ആമറിമിന്റെ സിസ്റ്റത്തിന് സൂട്ട് ചെയ്യണ കളിക്കാര്. പെട്ടെന്ന് പുതിയൊരു കോച്ച് വന്നാൽ ഇവരെ വെച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടാവില്ല. ഇതില് ഏറ്റവും വലിയൊരു പ്രശ്നം, ഇയാൾക്ക് വലിയ പേരുള്ള ഒരു കോച്ചായിരുന്നു പോർച്ചുഗലിലുള്ളപ്പോ.
അതെ.
കുറെ ക്ലബ്ബുകൾ നോക്കിയതാണ്, ലിവർപൂൾ, ബാഴ്സലോണ അടക്കം കുറെ ക്ലബ്ബുകൾ നോക്കിയതാണ്. ഇവർക്കൊക്കെ കണ്ടൊരു റെഡ് ഫ്ലാഗ് എന്താ വെച്ചാൽ ഇയാൾ വേറെ സിസ്റ്റം ഒന്നും കളിക്കില്ല, തനിക്ക് പറ്റിയ ഒരു 3-5-2 ഒന്നും മാറില്ല എന്നുള്ള വളരെ ഇൻഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോച്ചാണ്. അത് അവർക്കൊരു പ്രശ്നമായി തോന്നി. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു സ്ക്വാഡ് പുതുക്കി പണിയാൻ പറ്റില്ല ഒരു കോച്ചിന് വേണ്ടി. ഉള്ള കളിക്കാരെ വെച്ച് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചാബി അലോൺസോ ബയർ ലെവർക്യൂസന്റെ 3 സെൻട്രൽ ഡിഫൻഡേഴ്സ് വെച്ചിട്ടാണ് കളിച്ചത്. മെഡ്രിഡിലേക്ക് വന്നപ്പോ അത് മാറ്റി. ഇപ്പൊ പല കളിയിലും പല ഫോർമേഷനും ഇപ്പൊ ഓരോ ഒപ്പോണന്റ് അനുസരിച്ച് അല്ലെങ്കിൽ സാഹചര്യം ഏത് കളിക്കാരുണ്ടെന്നനുസരിച്ച് അലോൺസോ ഫോർമേഷൻ മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ അധികം 4 അറ്റ് the back ആണ്, 3 അല്ല.
അപ്പൊ ഒരു നല്ലൊരു കോച്ചിന് അത് ചെയ്യാൻ പറ്റണം. അല്ലാതെ ഞാൻ ഈ വഴി മാത്രമേ കളിക്കുള്ളൂ, ഈ ഫോർമേഷൻ മാത്രമേ കളിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ക്ലബിൽ ഇപ്പൊ ആകെപ്പാടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുക. എന്താ വെച്ചാൽ ഈ കളിക്കാർ പലരും ഇപ്പൊ വന്നിട്ടുള്ള പാട്രിക് ഡോർഗു ഇവർക്കൊക്കെ ആ 3-5-2 കളിക്കാൻ പറ്റുന്ന കളിക്കാർ പെട്ടെന്നൊരു പുതിയ കോച്ച് വന്ന് അതൊരു 4-2-3-1 ഒക്കെ ആക്കി കഴിഞ്ഞ് ഇവരും ഫുൾ ബാക്കായി കളിക്കാൻ പറ്റില്ല ചിലപ്പോൾ.
ഈ കഴിഞ്ഞ സീസണിൽ നമ്മൾ സംസാരിക്കുമ്പം ഈ അമോറിം വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം അദ്ദേഹം മാജിക് ഒന്നും കാണിച്ചിട്ടില്ലെങ്കിലും നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കും ഒരു നല്ല കോച്ചിന്റെ എല്ലാ പ്രഭാവശേഷിയും ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത്.
അതെ,
പക്ഷെ അത് ഈ തുടക്കം ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം അമോറിമിന്റെ ഭാവിക്ക് വലിയ പ്രശ്നമുണ്ടോ? കാരണം എല്ലാവരും അദ്ദേഹത്തിനെ സാക്ക് ചെയ്യണം എന്നുള്ള മുറവിളിയാണ് എല്ലാ ഭാഗത്തുനിന്നും വരുന്നത്.
അല്ല, ആൾക്കാർ പറയുന്നത് ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് നോക്കണില്ല. പക്ഷെ ഏറ്റവും ഒരു കൺസേൺ എന്താണെന്ന് കോച്ചിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ നെഗറ്റീവ് ആയിട്ടുള്ളത്. ആ പെനൽറ്റി ഷൂട്ടൗട്ടിന്റെ സമയത്ത് കിക്കൊന്നും നോക്കണും കൂടിയില്ല, അങ്ങനെ ഡഗ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അത് കളിക്കാർക്ക് ഒരു കോൺഫിഡൻസും കൊടുക്കില്ല. ഇപ്പൊ നേരെ തിരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, യർഗൻ ക്ലോപ്പ് ലിവർപൂളിൽ വന്ന സമയത്ത് ആദ്യ സീസൺ കുറെ കളികൾ തോൽക്കുകയൊക്കെ ചെയ്തു. ഒരു കളി വെസ്റ്റ് ബ്രോമിച്ച് ആൽബിയൻ എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ ഒരു മോശം ടീമായിരുന്നു EPL. അവരായിട്ട് ആൻഫീൽഡിൽ വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റിൽ എങ്ങനെയോ ഒരു ഗോൾ അടിച്ച് 2-2 സമനില കിട്ടി. ഇത് കഴിഞ്ഞിട്ട് കളിക്കാരോട് പറഞ്ഞു, നിങ്ങൾ ക്രൗഡിന്റെ അടുത്ത് പോയി അവരെ ക്ലാപ്പ് ചെയ്യും. അത് എന്തിനാണ്? നിങ്ങൾ ഞങ്ങളെ എല്ലാ ആഴ്ചയും വന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ thanks പറയുകയാണ്. അതൊരു തോൽക്കണ ടീം പ്രത്യേകിച്ചും ആ കണക്ഷൻ ക്രൗഡായിട്ട് എപ്പോഴും വേണം. അത് പല മാച്ചിലും ക്ലോപ്പ് അങ്ങനെ ക്രൗഡിനെ തിരികേറ്റാൻ നോക്കി. അത് കാരണം കുറെ കളികൾ ഇപ്പൊ സമനില ആയിരുന്ന കളി ജയിക്കാൻ പറ്റി, അങ്ങനെ പല കളികളും മാറ്റാൻ പറ്റി. ഇപ്പൊ കളിക്കാർക്ക് കോൺഫിഡൻസ് ഇല്ല, കോച്ചിന് അത്രയും കോൺഫിഡൻസ് ഇല്ല. അത് കാരണം കാണികൾക്കും എല്ലാ കളിക്ക് മുമ്പ് ഒരു പേടിയാണ്. അപ്പൊ ആകെപ്പാടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
ഇപ്പൊ ഈ കോച്ചിന്റെയും അമറിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും ഫ്യൂച്ചർ എന്തായിരിക്കും ഇപ്പൊ നമുക്കൊരു ഇമീഡിയറ്റ് ഫ്യൂച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ?
ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാര്യമായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ മാറ്റിക്കഴിഞ്ഞാൽ ആദ്യം ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ സ്റ്റെപ്പ് 3 ആണെങ്കിൽ ആദ്യം സ്റ്റെപ്പ് 1-ലേക്ക് തിരിച്ചു പോകും. ഇപ്പൊ കഴിഞ്ഞ സീസൺ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം ടെൻഹാഗിനെ ഒഴിവാക്കിയപ്പോ കുറെ പൈസ കൊടുത്ത ഒരു ഡയറക്ടർ ഫുട്ബോളിനെ ഡാൻ ആഷ്വർത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഡാൻ ആഷ്വർത്ത് പറഞ്ഞ 4 പേരുകൾ, ഒന്ന് ഗാരറ്റ് സൗത്ത് ഗേറ്റ്, അപ്പ് ഇംഗ്ലണ്ട് ജോലി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എഡ്ഡി how ഇപ്പൊ ന്യൂ കാസിലിന്റെ മാനേജർ, പിന്നെ തോമസ് ഫ്രാങ്ക് ഇപ്പൊ ടോട്ടനം ഹോട്ട്സ്പറിന്റെ കോച്ച്, പിന്നെ ഒരാൾ മാർക്കോ സിൽവ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഫുള്ളം manchester united ആയിട്ട് 1-1 ഡ്രോ ചെയ്തപ്പോ അവരുടെ കോച്ച്. പിന്നെ ഔട്ട്സൈഡ് ഒരു ഇതായിട്ട് ഗ്രഹം പോട്ടർ ഇപ്പൊ വെസ്റ്റ് ഹാം യുണൈറ്റഡിൽ. ഇവർക്കൊക്കെ EPL coach ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആഷ്വർത്ത് പറഞ്ഞ് ഇതിലൊരാളെ കൊണ്ടുവന്നാൽ അവർക്ക് ഈ കളിക്കാരെയൊക്കെ അറിയാം, ഈ ലീഗ് അറിയാം, ഈ ലീഗിൽ ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാം. അപ്പൊ ആദ്യം തൊട്ടേ തുടങ്ങേണ്ട ആവശ്യമില്ല. മറ്റേത് പുറമേന്ന് വരുന്ന ഒരു കോച്ച് എത്ര നല്ല കോച്ചാലും, ഇപ്പൊ ഏറ്റവും നല്ല കോച്ച് ആൾക്കാർ വിശദീകരിക്കണം, ഗ്വാർഡിയോള വരെ ഒരു ആദ്യത്തെ സീസൺ ഒന്നും ജയിച്ചില്ല മാഞ്ചസ്റ്ററിൽ, സിറ്റിയുടെ.
സിറ്റിയുടെ.
അപ്പോ ആ ഗ്വാർഡിയോളയ്ക്ക് വരെ സമയമെടുത്തു അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പൊ തീർച്ചയായിട്ടും പോർച്ചുഗൽ പോലത്തെ ഒരു ലീഗിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ടൈം എടുക്കും. അപ്പൊ ഈ ചോദ്യം ചെയ്ത ഡാൻ ആഷ്വർത്തിനെ എന്ത് ചെയ്തു, നിങ്ങൾ തട്ടി. ഇപ്പൊ പുതിയൊരു ഡയറക്ടർ ഫുട്ബോളാണ്. അപ്പൊ ഇതിലൊരു ഫുട്ബോൾ ക്ലബ് എന്ന് പറഞ്ഞ ഒരു റിലേഷൻഷിപ്പ് പോലെ എല്ലാവരും ഒരേ പേജിലായിരിക്കണം ശരിക്കും. അപ്പൊ അതില് ഡയറക്ടർ ഫുട്ബോൾ, CEO, coach ഇവരുടെയൊക്കെ വിഷൻ ഒന്നായിരിക്കണം. മാഞ്ചസ്റ്റർ സിറ്റി ഗ്വാർഡിയോളെ കോച്ചായി കൊണ്ടുവരുന്നതിന് എത്രയോ കൊല്ലം മുമ്പ് ഗ്വാർഡിയോളയുടെ കൂടെ ബാഴ്സലോണയിൽ പണിയെടുത്തിരുന്ന ഫെറാൻ സോറിയാനോയും ചിക്കി ബെഗിറിസ്റ്റാനും സിറ്റിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട്? ഇവരുടെ എല്ലാവരുടെയും ആശയം ഒന്നായിരിക്കും, അതുകൊണ്ട് നമുക്ക് ഒരേ പാതയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങും ഇല്ല. ഓരോരുത്തർക്കും ഒമാർ ബെരാഡിക്ക് ഒരു ഐഡിയ ഉണ്ട്, ആമറിമിന് ഒരു ഐഡിയ, ജിം റാറ്റ്ക്ലിഫിന് വേറെ എന്തോ ഒരു ആശയം. അപ്പൊ ആർക്കും എന്താ ചെയ്യണമെന്ന് അറിയില്ല.